Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പാനി ശരത്തും നമ്മുടെ ആ, ആര്യനും തമ്മിൽ സോഫയിലിരുന്ന് സംസാരിക്കുകയാണ്. എനിക്കിവിടെ ഏറ്റവും മനസ്സിലാവാത്തത് ആ രേണു, അത് വെറും വേസ്റ്റാണ്. അതിനെ എന്തിനിവിടെ കൊണ്ടുവന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ കാണുമ്പോൾ എല്ലാവരും ആ രേണു വരും, രേണു വരും, രേണു വരും. അപ്പാനി ശരത്ത് എന്ന് പറയുമ്പോൾ ആർക്കും ഒരു വാവ് ഫാക്ടറും ഇല്ല. എല്ലാവരും രേണു വരും, രേണു വരും. പക്ഷെ എന്തിനാ അതിനെ ഇവിടെ കൊണ്ടുവന്നെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വെറും വേസ്റ്റ്, വെറും വേസ്റ്റ്. എല്ലാവരും ഇങ്ങനെ രേണു വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഭയങ്കര ഭയങ്കര പ്ലെയറൊക്കെ ആയിരിക്കും വന്നിട്ട്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല, വെറും പാഴ്, ഒരു ഗുണവും ഇല്ല. എനിക്ക് ആക്ച്വലി സുധിയായിട്ട് നല്ല പരിചയമാണ്, ഞങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സുധീരെ വൈഫ് എന്നുള്ള നിലയിൽ എനിക്കൊരു റെസ്പെക്റ്റ് ഒക്കെ അവരുടെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനായിട്ടൊന്നിനും ചൊറിയാൻ പോകാത്തത്. പക്ഷെ അവർ പുറത്ത് കാണിച്ചു കൂട്ടിയ കാര്യത്തിലൊക്കെ എനിക്ക് കട്ടക്കലിപ്പുണ്ട് അവരുടെ അടുത്ത്. പിന്നെ ഞാനൊരു സ്ത്രീയല്ലേ എന്നുള്ള പരിഗണന വെച്ച് ഞാൻ ഒന്നും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പക്ഷെ വെറും പാഴാണ്, വേസ്റ്റാണ് എന്നാണ് രേണു സുധിയെക്കുറിച്ച് നമ്മുടെ അപ്പാനി ആര്യൻ്റെ അടുത്ത് പറയുന്നത്. എന്തായാലും ഏഹ്, രേണു സുധിക്കെതിരെ ആ, ചിലരൊക്കെ പടിപ്പടിയായിട്ട് രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്, രേണു സുധി ഗെയിമിൽ ഇറങ്ങാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ എവിടെ തുടങ്ങണം എന്നുള്ളത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് ലൈവ് കണ്ടപ്പോൾ. ഒരു ഒരു ടാർഗറ്റിനെ പിടിക്കാനോ അല്ലെങ്കിൽ ഒരു ഗെയിം ഒരു ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനോ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാനോ രേണുവിന് പറ്റുന്നില്ല. അത് പറ്റുകയാണെങ്കിൽ കുറേ നാൾ പോകും കേട്ടോ. അത് പറ്റുമോ എന്നുള്ളതാണ്. പറ്റിയില്ലെങ്കിൽ ഒരുപാട് ദിവസം ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല. എത്ര ഫാൻസ് ഉണ്ടെങ്കിലും പറ്റില്ല. കാരണം അങ്ങനെയാണ് ബിഗ് ബോസ് ഗെയിം. ആ ഗെയിമിനകത്ത് പോയാൽ അവിടെ കളിച്ചാലേ അതിനകത്ത് സർവൈവ് ചെയ്യാനായിട്ട് പറ്റൂ. അതിപ്പോ ലാലേട്ടൻ കണ്ടസ്റ്റന്റ് ആയിട്ട് അകത്ത് പോയിട്ട് ഒന്നും ചെയ്യാതിരുന്ന ലാലേട്ടനും സർവൈവ് ചെയ്യാൻ പറ്റില്ല. അതാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. അവിടെ പോയാൽ കളിക്കണം. ഇപ്പൊ രേണു സുധിയുടെ കേസിൽ നമുക്ക് നോക്കാം, ചിലപ്പോൾ രേണു ഒന്ന് ആക്റ്റീവായി വരാൻ ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്നാണ് ഇപ്പോൾ നമ്മുടെ അപ്പാനി പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.